ഹലോ, നമസ്കാരം. Edavela Rafi. വീട്ടിൽ മക്കൾക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. ഇവിടെയൊക്കെ ചിന്നമുട്ട എന്ന് പറയും, അല്ലെങ്കിൽ നാടൻ കോഴിയുടെ പാർട്സ് എന്ന് പറയും. അപ്പം നല്ല നമുക്ക് സാധാരണ കിച്ചണിൽ ഇരുന്നിട്ടാണ് ഒക്കെ വൃത്തിയും വെടുപ്പുമാക്കി എടുക്കേണ്ടത്. പക്ഷെ വളരെ വിശദമായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല ചെയ്യേണ്ട ചെയ്യാനുള്ളത് കൊണ്ട് എന്ത് ചെയ്യുന്നു, പുറത്ത് ഒരു കൊട്ടത്തളമുണ്ട്, അവിടെ വെച്ചിട്ടാണ് ഇതിൻ്റെ വൃത്തിയാക്കലും ക്ലീനിങ്ങൊക്കെ നടക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല ഫ്രഷാക്കി നാലോ അഞ്ചോ ആറോ വട്ടം കഴുകി വൃത്തിയാക്കി. കണ്ടോ ഈ സാധനം കണ്ടോ? ഇത് നല്ല നാടൻ കോഴിയുടെ ലഗോൺ കോഴിയുടെ മുട്ടയാണ്, ചിന്ന മുട്ട എന്നൊക്കെ പറയും. അപ്പോൾ അത് ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, മക്കൾ വീട്ടിലുള്ള ദിവസമാണ്. അപ്പോൾ മക്കളെ അതിന് നെയ്യൊക്കെ ഉണ്ടോ, ഈ നെയ്യൊക്കെ നമ്മൾ ഒഴിവാക്കണം. ഓക്കെ, നെയ്യൊക്കെ ഒഴിവാക്കി അതിനകമൊക്കെ കീറിക്കളഞ്ഞ് വൃത്തിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടോ മൂന്നോ നാലോ വട്ടം കഴുകി വൃത്തിയാക്കണം. എന്നിട്ടാണ് അതിനെ എന്ത് ചെയ്യുക, കുക്കറിലിട്ട് നല്ല മസാലയൊക്കെ കൊടുത്ത് അടിപൊളിയായി. നമ്മൾ ചില കടയിലൊക്കെ കോഴി പാർട്സ് കട, എന്താ കറിയുള്ള കോഴി പാർട്സ് ഉണ്ട്, എന്താ പാർട്സ്, ചിക്കൻ പാർട്സ്, ഓക്കെ, അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ വളരെ കൗതുകത്തിൽ കഴിക്കും. പക്ഷേ നമ്മളൊരിക്കലും അത്ര കഴിക്കുന്ന ഹോട്ടൽ ഭക്ഷണം, ഹോട്ടലിൽ നിന്ന് ഭക്ഷണങ്ങളെന്നല്ല പറയുന്നത്, അത്തരത്തിൽ പാർട്സിലൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് എത്ര കണ്ടത് വൃത്തിയാക്കുന്നുണ്ടോ, എത്ര കണ്ടത് ക്ലീനാക്കുന്ന നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് നമുക്ക് വളരെ ധൈര്യസമേതം കഴിക്കാം. കാരണം വളരെ വൃത്തിയിലും നല്ല സോഫ്റ്റിലുമാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൂടെ നിൽക്കുക. കലാകൃഷി യാത്ര എന്നാണ് നമ്മളെ കണ്ടൻറ്റ്. ഇത് പാചകമാണ്, വാചകം ചെറുതായിട്ടുണ്ട് കേട്ടോ. Okay, thank you.